ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ മക്കളെ, കുട്ടികൾ പോയി കഴിഞ്ഞ് ഇന്ന് ചോറും കൂടി വെച്ചിട്ടില്ല. അന്ന് അങ്ങനത്തെ ഒരു ദിവസമാണ്. കുട്ടികളാണ് പോയി കഴിഞ്ഞാണ്ട് പിന്നെ ഞാനങ്ങോട്ട് പോയി കടന്നതാണ്. ഒരു ജാതി കുഴക്കും ക്ഷീണമൊക്കെ വന്നിക്ക. രക്തം കമ്മിക്കാന്നറിയില്ല, എന്താണെന്നൊന്നും അറിയുന്നില്ല. ആകപ്പാടങ്ങോട്ട് പൂച്ചേ. ഇപ്പൊ ഞാൻ തന്നെ ഇവിടെ വെച്ചുണ്ടാക്കിയിട്ടില്ല. അപ്പൊ ആകപ്പാടങ്ങോട്ട് എന്താ പറയാ, ഒരു ജാതി കുഴക്കും ക്ഷീണവും. അങ്ങോട്ട് പറയുകയാണെങ്കിൽ അങ്ങനെ കടന്നതിൻ്റെ പാത്രക്കാരൻ വന്ന് താത്ത മുറിച്ച് താത്ത വിളിച്ചപ്പോഴാണ് നീച്ചത് കേട്ടോ. അത്ര ഒരു കുഴക്കും ക്ഷീണമൊക്കെ ഒന്ന്. അപ്പോൾ ഏതായാലും മക്കൾ വരുമ്പോൾ ഇപ്പം എന്തെങ്കിലും വേണമല്ലോ, അല്ലെങ്കിൽ ആ പിടിക്കണം മണ്ടു എന്നും ഈ എണ്ണക്കടിയോ ഈ ഒരു എന്താ കരിയും പൊരിയും ശരിയാവൂല. അപ്പേ ഏതായാലും ഇത് ഞമ്മക്ക് എല്ലാവർക്കും നല്ലതാണല്ലോ. കുറച്ച് പാലൊക്കെ ഉണ്ട്, ഒന്ന് ഇത് കുറച്ച് അങ്ങോട്ട് വിരകി വെച്ചാൽ കുട്ടികൾക്ക് പൈപ്പിനാണ്ടാവും ചേച്ചു. ശരിയായി ഇങ്ങനെ നമ്മൾ അപ്പക്കപ്പൊക്കെ അടിച്ചുകാണ്ട് ഇതാക്കൂലേ, അതാട്ടോ ഇഷ്ടം. അതൊരു വെള്ള കളറേക്കാരം, മറ്റേതൊരു കറുത്തുകൊണ്ടേക്കാരം. പിന്നെ പൊടിച്ചണേ പിന്നെ തോനൊക്കെ 2 കിലോനൊക്കെ ആക്കിങ്ങാണ്ട് നല്ലോണം കേക്ക് ഉണക്കിങ്ങാണ്ട് പൊടിച്ച് വെക്കണം. മില്ലിൽ പൊടിച്ചത് നമ്മളിങ്ങനെ ആക്കിങ്ങാണ്ട് ഉണ്ടാക്കണതും അതൊരു വേറെ ടേസ്റ്റേക്കാരം. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ് നല്ല രസം ഉണ്ടാക്കുക. പിന്നെ മക്കൾ വരുമ്പോക്കുമായി ഞമ്മക്കുമായി. ഇതിലിട്ടുങ്ങാണ്ട് നല്ലോണം അങ്ങോട്ട് അടിച്ചെടുക്കണം. പിന്നെ നീച്ചനാണ്ടേ താത്തത്ത് കുറച്ച് ചോറൊക്കെ മേടിച്ചു കൊടുന്ന് അങ്ങനെ തിന്നിക്ക കേട്ടോ. മോളിന് പിന്നെ കുറച്ച് തിളപ്പിച്ചാണ്ടായിനി ചോറ്. പിന്നെ ഇന്നലത്തെ ഇറച്ചി ഉണ്ടായിനി, അതൊക്കെ പൊരിച്ചങ്ങാണ്ട് നോക്ക് ഓളങ്ങനെ പറഞ്ഞയച്ചു. നമുക്കിപ്പം ഇനിയൊന്നുമില്ല, ഇത് കുഴപ്പമൊന്നുമില്ല. വല്ല ഓട്സ് കഴുകി എന്തെങ്കിലുമൊക്കെ. അപ്പം വെജായിട്ട് പിന്നെ ഞാൻ അവിടെ പോയി ഇങ്ങാണ്ട് ഞാൻ കുറച്ച് ചോറ് അങ്ങനെ മേടിച്ച് കൊടുത്തു. അപ്പം ഇനി ഏതായാലും ഇതങ്ങോട്ട് അരച്ചെടുക്കട്ടെ.
അപ്പം നല്ലോണം അരഞ്ഞ് കിട്ടിയിരിക്കണം, കണ്ടില്ലേ? ഇത് ഞാൻ പിന്നെ കുറച്ച് വെള്ളം പാർന്നിട്ട് ഇങ്ങനെ ലൂസിലങ്ങോട്ട് പാർന്നിട്ട് നമ്മളിങ്ങനെ അങ്ങോട്ട് ആട്ടിയണ്ടല്ലോ, എളുപ്പം അങ്ങോട്ട് കിട്ടും. ലൂസിൽ വെള്ളം പാരുക, അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങനെ നീട്ടിയാണ് പാരുക. ഇതന്നെ ഇങ്ങനെ കാട്ടിയാൽ എളുപ്പം അങ്ങോട്ട് തരിച്ച് എളുപ്പടാവും. എന്നിട്ട് നമ്മളിങ്ങനെ അരിച്ച് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് തന്നെ ഇടുക. അപ്പം അതിന്റെ ഉള്ളിൽ ഈ അരിപ്പിയിൽ കുടുങ്ങിയിട്ടാണ് അത്. എന്നിട്ട് പിന്നെയും തന്നെ കുറച്ച് വെള്ളം പാർന്നിട്ട് നല്ലോണം അങ്ങോട്ട് ഇങ്ങനെ നമ്മളിങ്ങനെ കാടലിട്ടെന്ന് എളുപ്പം അങ്ങോട്ട് ആവും ചെയ്യും. കട്ടിലതിനനുസരിച്ച് നമ്മളത് വെള്ളം പാരുക, നല്ലോണം അങ്ങനെ അങ്ങോട്ട് നീട്ടി അരിച്ച എളുപ്പമാവും. അപ്പം അതിൽ ഇനിയുണ്ട് കേട്ടോ, കുറച്ചുകൂടി വെള്ളം പാർന്ന് അരിച്ചട്ടെ. അത് കണ്ടില്ലേ നിങ്ങൾ, നല്ലോണം അതിന്റെ ഉമ്മി ഇങ്ങോട്ട് വേറെ ആയി കിട്ടി. ഇനി വേണമെങ്കിൽ കുറച്ചുകൂടി വെള്ളം പാരട്ടോ അതിൽ. അരഞ്ഞോട്ടെ അങ്ങോട്ട്. അപ്പോൾ ഇപ്പം കഴിഞ്ഞു, അത്ര മതി. നമുക്ക് കാച്ചിയ പാലുണ്ടായിരുന്നു കേട്ടോ, അത് പാർന്നിട്ടു. ഇട്ട് നമുക്കിതിങ്ങനെ ഇളക്കി കൊടുക്കാം. ഇനി കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം ഇതിലേക്ക്. ഇപ്പം ഞാൻ ആവശ്യത്തിന് മധുരം ഇട്ട് കൊടുക്കട്ടോ. ശർക്കര ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. ശർക്കര ഒന്നുമില്ല. അപ്പം നമ്മൾ ഇതാക്കണ പഞ്ചസാര ഒക്കെ ഇട്ട് കൊടുത്തു. എളുപ്പം കട്ട കുടിച്ചു കേട്ടോ. അപ്പം നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുക്കണം. ഇനി നല്ലോണം കുറുക്കി ഇതാണ് വേവിച്ചിട്ട് കാട്ടിത്തരാം. ഹേയ് കാക്കച്ചിയാളും പൂച്ചാളും. അപ്പോൾ ഇതാക്കണം മക്കളെ, ഞാൻ ആ ചായപാത്രം മാറ്റിട്ടോ. അത് തിളച്ച് വരിക മേപ്പെട്ട്. അപ്പം ഞാനത് മാറ്റി ചെമ്പട്ടിക്കാക്കിക്കണം. അപ്പോൾ അത് വെന്തിട്ടോ.
ഇനി നമുക്ക് അതിക്ക് ഇത് കുറച്ച് സേമിയാനും കൂടിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ചെയ്യും കേട്ടോ. സേമിയാനൊന്നും ഇല്ല ചേർത്ത്. ഇനി കുറച്ച് നെയ്യ് പാർന്നാൽ ഒരു സവോളന്റെ ഒരു പൊട്ടും അതേമാതിരി കുറച്ച് അണ്ടിപ്പരിപ്പ് കേട്ടോ. മുന്തിരിയൊന്നുമില്ല, അണ്ടിപ്പരിപ്പ് മാത്രം. ഒന്ന് കടിച്ചാൽ തേങ്ങയില്ല പൊളിച്ചത്. തേങ്ങ പൊളിച്ചാൽ നോക്കുമ്പോൾ കൈക്കോട്ട് കാണാമല്ലേ. അപ്പോൾ നെയ്യും സവോളയും അതേമാതിരി കുറച്ച് അണ്ടിപ്പരിപ്പ് കേട്ടോ, അത് അയക്കാണ്ട് ഇട്ട് കൊടുക്കണം. അപ്പം ഇനി ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അത് മതി. ഇനി ചൂടാറിയിട്ട് മക്കൾക്കൊക്കെ കൊടുക്കാം. അപ്പം അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അത് അപ്പോൾ ചൂടാറാൻ വേണ്ടിയിട്ടൊരു ബേസിൽ വെച്ചേക്കാം കേട്ടോ. എന്നാൽ കുട്ടികൾക്ക് വന്നാൽ എളുപ്പം കൊടുക്കാമല്ലോ. അപ്പം മക്കളെ, ഇനി വൈകുന്നേരത്തിന് കുറച്ച് പലവക ഉണ്ട്, കുറച്ച് പൂളിയുണ്ട് കേട്ടോ. അപ്പോൾ ആ പൂളിയും പലവകയൊക്കെ ഉണ്ടാക്കണം. അപ്പം ഇനി എനിക്ക് കുറച്ച് ഉള്ളി ഇതൊക്കെ തോല് ഒളിച്ചിട്ടെ. ഇപ്പം ഇത് നല്ല എല്ലും ഇറച്ചിയില്ലതാട്ടോ അത്. അപ്പോൾ തണുപ്പാണ് ഫ്രിഡ്ജിൽ വെച്ചിട്ടേ. അപ്പം ഇന്ന് വൈകുന്നേരം ഇന്ന് ഇങ്ങനെയൊക്കെ പോട്ടെ. എന്നും ഇപ്പോൾ ചോറും കൂട്ടാനും ചാറൊക്കെ അല്ലേ ഒരു ദിവസം. അപ്പം അങ്ങനെ ആവാം. അപ്പോൾ ഏതായാലും ഞാൻ ഞാൻ കുറച്ച് ഉള്ളിയൊക്കെ തോലി ഒളിച്ചിട്ടെ. അപ്പം മക്കളെ എല്ലാം ഇതാക്കണം കേട്ടോ. നല്ലോണം കേക്ക് വൃത്തിയാക്കി കുക്കർക്ക് ഇട്ട് കൊടുത്തേക്കണേ. ഒരു സവോള, തക്കാളി, 4 പച്ചമുളക് ഇതാക്കണ, വലിയ ജീരകവും കുരുമുളകും പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, ചുവന്നുള്ളി. അപ്പോൾ ഇതാക്കണ ചതച്ചതൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തേക്കണം. മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി ഒരു 2, ഇതിന് 2 സ്പൂൺ കേട്ടോ. ഒരു സ്പൂൺ കൂട്ടാൻ പറ്റൂല. ഉപ്പ്, അപ്പം എല്ലാം ആയതുകൊണ്ട് തന്നെ കുറച്ചധികം വെള്ളം പാരും.
അസ്സലാമലൈക്കും.
വാലൈക്കും അസ്സലാം. ഞാനേ ചായ കുടിച്ചാൻ വേണ്ടി ഇങ്ങനെ ഒരുങ്ങി അന്നെ കാണായി. ഈ വെള്ളം എന്തത്തെ റബ്ബേ, കാലോക്ക് എന്തൊരു കഷ്ട റബ്ബേ. എളുപ്പം കുളിച്ചു വാ. അത് കാലുമല ചളി. നല്ലോണം ഉരച്ച് കുളിച്ചേ. ഇടക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കണം മക്കൾക്ക്. പിന്നെ ഞാൻ ഇടക്കൊക്കെ ഉണ്ടാക്കലുണ്ട് കേട്ടോ. ശരിക്കും അരച്ചു കുളിച്ചേ, വെള്ളം പാർന്ന് പോരല്ലേ ഇജ്ജ്? ഏ ഏ അങ്ങനെ ചളിയോടത്ത് ഞാനോട് ഞാൻ പറയില്ല കയറി പോരരുതെന്ന്. ആ പുറത്തുനിന്ന് കജ്ജും കാലും നല്ലോണം തേച്ചക്കിട്ട് പോന്നാ മതിയല്ലോ. ഈ സ്കൂളില് കാള കൂട്ടാൻ പോയ മാതിരിയുണ്ട്.
അവിടെ ഇരുന്ന് കുടിച്ച് അവിടുന്ന് തോത്തിട്ടൊന്നുമില്ലേ? ഇന്ന് യൂണിഫോമിന് കുപ്പായം കൂടെ ഇട്ടില്ലേ മറ്റേത്? റബ്ബേ, നെളുപ്പം തിരുമ്പിക്ക പോയി. എന്നോട് ഞാൻ പറഞ്ഞിട്ട് കള്ളില്ലെങ്കിൽ ബനിയൻ കൊണ്ടോണം കൊണ്ടോണം.
പെരുങ്കളി.
ഏ, ആ അച്ഛാ, പെരുങ്കളി. അതന്നെ ഞാൻ ആ കോലത്തിൽ വന്നിട്ടുള്ളത് എളുപ്പം.
പെരുങ്കളിയല്ല, പെരുഞ്ചളി.
ഉം. ഉം. അച്ഛൻ പറഞ്ഞു. പൂള. അപ്പം അങ്ങനെ പലവക അങ്ങനെ അടുപ്പത്ത് വയ്ക്കണം കേട്ടോ. അപ്പം ഇനി ഏതായാലും പൂള നുറുക്കി വെക്കട്ടെ. നുറുക്കിയിട്ട് ആദ്യം ഒന്ന് തിളപ്പിച്ച് ഊറ്റണം. ഇങ്ങോട്ടുള്ളി നമ്മൾ ഇറച്ചിയും പൂളിയും പാടെ ഒന്നിച്ച് ഇടാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഗ്യാസൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ പറയണ്ട, നല്ല നെഞ്ഞേറലും നെഞ്ഞ് അരിച്ചിലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഏതായാലും ഇനി പൂളൊക്കെ ഒന്ന് അങ്ങോട്ട് നുറുക്കിയെടുക്കട്ടെ. നമ്മളെ പൂളൊക്കെ ഇവിടെ റെഡി ആയിട്ടോ. അപ്പോൾ ഞാൻ പിന്നെ മക്കളെ കയ്യിലൊക്കെ ഇനി ഫോണ്. അപ്പോൾ ഇറച്ചി പൂള തിളപ്പിച്ചങ്ങാണ്ട് പിന്നെ എല്ലും ഇറച്ചിയിലത് തീ കിട്ടു. പിന്നെ അതേമാതിരി കുറച്ച് കരിവേപ്പിന്റെ ഇലയും കുറച്ച് മല്ലിച്ചപ്പ് ഇട്ടു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പം ഇനി നമ്മൾ പൂളിയും ചായയൊക്കെ കുടിച്ചാൻ പോകും. ഇന്നത്തെ രാത്രിത്തെ എന്താ ഫുഡ് തന്നെ കേട്ടോ മക്കളെ. അപ്പോൾ ഇൻഷാ അള്ളാ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം. ഓക്കെ, ജോളി. അപ്പം എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.